മാധ്യമങ്ങൾ വരുമ്പോ എന്നെ സങ്കടപ്പെടുത്തുന്നത് അവന്റെ വയറ്റിപ്പിഴപ്പിന് വേണ്ടി, അവന്റെ ജീവിത സൗകര്യങ്ങൾക്ക് വേണ്ടി, അവന് നല്ല കാറിൽ സഞ്ചരിക്കാൻ വേണ്ടി, വിലയേറിയ വസ്ത്രമുടുക്കാൻ വേണ്ടി, ഓൺലൈനിൽ കിട്ടുന്ന വരുമാനം കൊണ്ട് അവന് മണിമാളികകൾ കെട്ടിപ്പടുക്കാൻ വേണ്ടി അവൻ വ്യാജം പറയട്ടെ, അവൻ കള്ളം പറയട്ടെ, എന്നെ സങ്കടപ്പെടുത്തുന്നത് എന്താണെന്നറിയുമോ? അങ്ങനെയുള്ള ഓൺലൈൻ മാധ്യമങ്ങളിൽ 3K, 4K, 5K, 5000-ത്തോളം ആളുകളാണ് കമന്റുകൾ ഇടുന്നത്. ആ കമന്റുകൾ ഇടുന്ന ഈ സംസ്ഥാനത്തിന്റെ മലയാളികളാകുന്ന സഹോദരങ്ങളെ, അവർ ഫലസ്തീനിനെതിരിൽ, ആ പാവങ്ങൾക്കെതിരിൽ, ആ നരാധമ പ്രവർത്തനങ്ങൾക്ക് ന്യായം ചമച്ചുകൊണ്ട് അവർ ചെയ്യുന്നതാണ് ശരിയെന്ന് പറഞ്ഞ് ഇസ്രയേലിനൊപ്പം, ഇസ്രയേലിനൊപ്പം, ഇസ്രയേലിനൊപ്പം എന്ന് കമന്റുകൾ ഇടുമ്പോ മലയാളികളാകുന്ന നാമും മലയാളികളാണല്ലോ, അപമാന ഭാരത്താൽ തല താഴേക്ക് പോവുകയാണ്. ആർക്കാണ് ഇതിന് സാധിക്കുക? ആ നിരപരാധികളാക സഹോദരങ്ങൾ, ആ സഹോദരങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കാൻ അള്ളാന്റെ റസൂലിന്റെ നാമത്തിൽ.